പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നിങ്ങളുമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ സാമ്പത്തിക ഭാവിയെ മാറ്റിമറിക്കാൻ സാധ്യതയുള്ള ഒരു വിപ്ലവകരമായ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിനെക്കുറിച്ചാണ്, GLive App. ഈ ആപ്പ് സാമ്പത്തിക സ്വാതന്ത്ര്യത്തിന്റെ പുതിയ വാതിലുകളാണ് നമുക്ക് മുന്നിൽ തുറന്നിടുന്നത്. ഒരു രൂപ പോലും നിക്ഷേപം ഇല്ലാതെ പരിധിയില്ലാത്ത വരുമാന സാധ്യതകളാണ് ജി ലൈവ് നമുക്ക് വാഗ്ദാനം ചെയ്യുന്നത്. കേരളത്തിന്റെ ഹൃദയഭൂമിയിൽ കൊച്ചിയിൽ സ്ഥാപിതമായ GLive Infotech എന്ന സംരംഭമാണ് ഈ നൂതന ആശയത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്. ജി ലൈവ് വെറുമൊരു മൊബൈൽ ആപ്ലിക്കേഷൻ മാത്രമല്ല, ഇതൊരു വലിയ കൂട്ടായ്മയാണ്. ഓരോ വ്യക്തിക്കും സാമ്പത്തികമായി സ്വയം പര്യാപ്തത നേടാനുള്ള ഒരു എളുപ്പമാർഗമാണ്. നിങ്ങളുടെ സാമ്പത്തിക സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാനുള്ള ഒരു അവസരമാണ് ഇത്. എന്തുകൊണ്ടാണ് ജി ലൈവ് ഇന്ന് ഇത്രയധികം ശ്രദ്ധ നേടുന്നത്? എന്താണ് ഈ ആപ്പിനെ മറ്റുള്ളവയിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്? ഒന്നാമതായി, ഇത് തികച്ചും സൗജന്യമാണ്. നിങ്ങളുടെ കയ്യിലുള്ള ഒരു രൂപ പോലും നിക്ഷേപം നടത്താതെ നിങ്ങൾക്ക് ഈ പ്ലാറ്റ്ഫോമിൽ പ്രവർത്തിച്ചു തുടങ്ങാം. സാമ്പത്തികപരമായ നഷ്ടങ്ങളെക്കുറിച്ച് ഭയക്കാതെ ആർക്കും ഈ ആപ്പ് പരീക്ഷിക്കാവുന്നതാണ്, കാരണം ഇവിടെ നിങ്ങൾക്ക് നേട്ടങ്ങൾ മാത്രമേയുള്ളൂ. രണ്ടാമതായി, ജി ലൈവ് നിങ്ങളുടെ ഇപ്പോഴത്തെ ജോലിക്ക് ഒരു തരത്തിലുമുള്ള തടസ്സമുണ്ടാക്കുന്നില്ല. നിങ്ങളുടെ ദൈനംദിന കാര്യങ്ങൾക്കിടയിലും നിങ്ങളുടെ ഒഴിവു സമയങ്ങളിലും നിങ്ങൾക്ക് ഈ ആപ്പിൽ പ്രവർത്തിച്ച് അധിക വരുമാനം നേടാൻ സാധിക്കും. സ്ഥിരമായ ഒരു വരുമാന മാർഗം തേടുന്നവർക്കും പാർട്ട് ടൈം ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും ഇതൊരു അനുഗ്രഹമാണ്. ജി ലൈവിന്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിൽ ഒന്ന്, ഇവിടെ നിങ്ങൾക്ക് യാതൊരുവിധത്തിലുള്ള ഉൽപ്പന്നങ്ങളും വിൽക്കേണ്ടതില്ല, ആരെയും നിർബന്ധിച്ച് മാർക്കറ്റ് ചെയ്യേണ്ടതുമില്ല എന്നതാണ്. പരമ്പരാഗത വരുമാന മാർഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ നിങ്ങളുടെ കഴിവിനും നിങ്ങൾ പൂർത്തിയാക്കുന്ന ലളിതമായ ടാസ്കുകൾക്കുമാണ് പ്രതിഫലം ലഭിക്കുന്നത്. അതുപോലെ മറ്റ് പല പ്ലാറ്റ്ഫോമുകളിലും കാണുന്നതുപോലെ ഇവിടെ നിർബന്ധിത പർച്ചേസുകളോ അനാവശ്യമായ ചിലവുകളോ ഇല്ല. നിങ്ങളുടെ വരുമാനം നിങ്ങളുടെ അക്കൗണ്ടിൽ സുരക്ഷിതമായിരിക്കും. സുരക്ഷയുടെ കാര്യത്തിലും ജി ലൈവ് ഒരുപടി മുന്നിലാണ്. ഈ ആപ്പ് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ ലഭ്യമാണ് എന്നത് തന്നെ അതിന്റെ വിശ്വാസ്യതയുടെയും സുരക്ഷയുടെയും ഏറ്റവും വലിയ ഉറപ്പാണ്. ഗൂഗിളിന്റെ സുരക്ഷാ മാനദണ്ഡങ്ങൾ പൂർണ്ണമായും പാലിച്ചാണ് ഈ ആപ്പ് പ്രവർത്തിക്കുന്നത്. നിങ്ങൾക്ക് പരിധിയില്ലാത്ത സുഹൃത്തുക്കളെ ഈ പ്ലാറ്റ്ഫോമിലേക്ക് ക്ഷണിക്കാം. നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഈ അവസരം പ്രയോജനപ്പെടുത്തി വരുമാനം നേടാൻ സാധിക്കും. ഒരുമിച്ച് വളരാനും ഒരുമിച്ച് സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കാനുമുള്ള ഒരു അതുല്യമായ അവസരമാണ് ജി ലൈവ് നിങ്ങൾക്ക് നൽകുന്നത്. നിങ്ങൾ ജി ലൈവിലൂടെ നേടുന്ന വരുമാനം വളരെ എളുപ്പത്തിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കും എന്നതും ഇതിന്റെ ഒരു വലിയ പ്രത്യേകതയാണ്. സങ്കീർണമായ നടപടിക്രമങ്ങളോ ദീർഘനേരത്തെ കാത്തിരിപ്പോ ഇല്ലാതെ നിങ്ങളുടെ അധ്വാനഫലം നിങ്ങളുടെ കൈകളിലെത്തും. ഇനി നമുക്ക് ജി ലൈവിലൂടെ നിങ്ങൾക്ക് എങ്ങനെ വരുമാനം നേടാം എന്നതിനെക്കുറിച്ച് സംസാരിക്കാം. ജി ലൈവ് നിങ്ങൾക്ക് വിവിധ തരത്തിലുള്ള വരുമാന മാർഗങ്ങളാണ് തുറന്നു തരുന്നത്. ഓൺലൈൻ ഷോപ്പിംഗ്: നിങ്ങൾ ദിവസവും ഉപയോഗിക്കുന്ന Amazon, Flipkart, Ajio, Myntra, Croma, Mamaearth, Puma, boat, Dell, Netmeds, credit card apply, booking dot com തുടങ്ങി നൂറിൽ അധികം പ്രമുഖ വെബ്സൈറ്റുകളിൽ നിന്ന് GLive App വഴി ഷോപ്പിംഗ് നടത്തുന്നതിലൂടെ നിങ്ങൾക്ക് കമ്മീഷൻ നേടാൻ സാധിക്കും. നിങ്ങൾ വാങ്ങുന്ന ഓരോ ഉൽപ്പന്നത്തിനും നിശ്ചിത ശതമാനം കമ്മീഷൻ നിങ്ങളുടെ ജി ലൈവ് അക്കൗണ്ടിലേക്ക് വരും. നിങ്ങൾ പതിവായി ഓൺലൈനിൽ സാധനങ്ങൾ വാങ്ങുന്ന ഒരാളാണെങ്കിൽ ഈ അവസരം നിങ്ങൾക്ക് വലിയ വരുമാനമാക്കി മാറ്റാൻ സാധിക്കും. മൊബൈൽ റീചാർജ്: നിങ്ങളുടെയും നിങ്ങളുടെ സുഹൃത്തുക്കളുടെയും കുടുംബാംഗങ്ങളുടെയും എല്ലാ മൊബൈൽ കണക്ഷനുകളും GLive App ഉപയോഗിച്ച് റീചാർജ് ചെയ്യാം. യു പി ഐ വഴി പണം അടയ്ക്കുമ്പോൾ നിങ്ങൾക്ക് അധിക ഫീസ് ഈടാക്കില്ല എന്നത് ഒരു വലിയ നേട്ടമാണ്. കൂടാതെ ഇതിലൂടെ നിങ്ങൾക്ക് കമ്മീഷനുകൾ നേടാൻ സാധിക്കും. ഫ്രീ ടൈം ആക്ടിവിറ്റീസ്: നിങ്ങളുടെ ഒഴിവു സമയങ്ങൾ കൂടുതൽ പ്രയോജനകരമാക്കാൻ ജി ലൈവ് നിങ്ങളെ സഹായിക്കുന്നു. നിങ്ങൾക്ക് യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, എക്സ് തുടങ്ങിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ GLive ആപ്പിലൂടെ തന്നെ ഉപയോഗിക്കാൻ സാധിക്കും.
താൽപ്പര്യമുണ്ടെങ്കിൽ ജി ലൈവ് നൽകുന്ന ചില പ്രൊമോഷണൽ ആക്ടിവിറ്റികളിൽ പങ്കെടുത്തുകൊണ്ട് നിങ്ങൾക്ക് വരുമാനം നേടാൻ അവസരങ്ങളുണ്ട്. നിങ്ങളുടെ ഒഴിവു സമയം വിനോദത്തിനും വരുമാനത്തിനും ഒരുപോലെ ഉപയോഗിക്കാൻ ഇത് സഹായിക്കും. സുഹൃത്തുക്കളെ ക്ഷണിക്കുക. ജി ലൈവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാന മാർഗങ്ങളിൽ ഒന്നാണ് സുഹൃത്തുക്കളെ ക്ഷണിക്കുന്നത്. നിങ്ങൾ പത്ത് ഓ അതിലധികമോ സുഹൃത്തുക്കളെ ജി ലൈവ് കമ്മ്യൂണിറ്റിയിലേക്ക് ക്ഷണിക്കുമ്പോൾ അവർ ഈ പ്ലാറ്റ്ഫോമിൽ നിന്ന് വരുമാനം നേടുന്നതിന്റെ ഒരു നിശ്ചിത ശതമാനം നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളുടെ സുഹൃത്തുക്കൾ സമ്പാദിക്കുമ്പോൾ നിങ്ങൾക്കും സമ്പാദിക്കാൻ സാധിക്കുന്ന ഒരു മികച്ച റെഫറൽ സിസ്റ്റം ആണ് ജി ലൈവിനുള്ളത്. കൂടുതൽ സുഹൃത്തുക്കളെ ക്ഷണിക്കുന്നതിലൂടെ നിങ്ങളുടെ വരുമാനം വർദ്ധിപ്പിക്കാൻ സാധിക്കും. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം ഈ പ്രവർത്തനങ്ങളെല്ലാം നിങ്ങൾ ഇപ്പോൾ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് എന്നതാണ്. നിങ്ങൾ ഓൺലൈനിൽ ഷോപ്പിംഗ് നടത്തുന്നുണ്ടാകാം, മൊബൈൽ റീചാർജ് ചെയ്യുന്നുണ്ടാകാം, സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നുണ്ടാകാം, സുഹൃത്തുക്കളുമായി സംസാരിക്കുന്നുണ്ടാകാം. എന്നാൽ ജി ലൈവിലൂടെ ഈ സാധാരണ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് വരുമാനം നേടാൻ സാധിക്കുന്നു എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ജി ലൈവ് ഒരു നൂതനമായ പ്ലാറ്റ്ഫോമാണ്. ഇത് ഓൺലൈൻ ബിസിനസ് കമ്മീഷനുകൾ, പ്രൊമോഷനുകൾ, തൊഴിലവസരങ്ങൾ എന്നിവ നൽകുന്നു. നിങ്ങൾ പൂർത്തിയാക്കുന്ന ലളിതമായ ടാസ്കുകളിലൂടെയാണ് ഇവിടെ വരുമാനം ഉണ്ടാക്കുന്നത്. ജി ലൈവ് വിപണിയിൽ നിന്ന് വരുമാനം നേടുന്നതിനനുസരിച്ച് ഈ ടാസ്കുകൾ പൂർത്തിയാക്കാൻ സഹായിച്ച ഉപയോക്താക്കൾക്ക് ആ വരുമാനം വിതരണം ചെയ്യുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിക്കുന്ന ഒരു മികച്ച സാമ്പത്തിക മാനേജ്മെന്റ് സിസ്റ്റം ഈ പ്ലാറ്റ്ഫോമിനുണ്ട്. അത് എല്ലാവർക്കും സുസ്ഥിരമായ വരുമാനം ഉറപ്പാക്കുന്നു. ഈ വരുമാന മാതൃക വളരെ ലളിതവും സുതാര്യവുമാണ്. ജി ലൈവ് വിപണിയിൽ നിന്നാണ് വരുമാനം നേടുന്നത്, അല്ലാതെ നിങ്ങളുടെ കയ്യിൽ നിന്നല്ല. അതുകൊണ്ട് തന്നെ ഇവിടെ സാമ്പത്തികപരമായ നഷ്ടങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത ഇല്ല, നേടാൻ അവസരങ്ങൾ മാത്രമേയുള്ളൂ. സാമ്പത്തിക സ്വാതന്ത്ര്യം നേടാൻ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ജി ലൈവ് ഒരു മികച്ച തുടക്കമായിരിക്കും. പ്രതിമാസം രണ്ട് ലക്ഷം രൂപ നേടാൻ സാധിക്കും എന്നത് വെറും വാഗ്ദാനമല്ല. കൃത്യമായ പ്രവർത്തനത്തിലൂടെയും കൂടുതൽ ആളുകളെ ഈ പ്ലാറ്റ്ഫോമിലേക്ക് കൊണ്ടുവരുന്നതിലൂടെയും നിങ്ങൾക്ക് ഇത് യാഥാർത്ഥ്യമാക്കാൻ സാധിക്കും. അവസാനമായി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇത്രമാത്രം. ജി ലൈവ് ഒരു പുതിയ സാമ്പത്തിക ലോകത്തേക്കുള്ള നിങ്ങളുടെ താക്കോലാണ്. നിങ്ങളുടെ ദൈനംദിന പ്രവർത്തനങ്ങളെ വരുമാനമാക്കി മാറ്റാനുള്ള ഒരു സുവർണാവസരമാണിത്. വരൂ, നമുക്കൊരുമിച്ച് ഈ അവസരം പ്രയോജനപ്പെടുത്താം, സാമ്പത്തിക സ്വാതന്ത്ര്യം നേടാം, നമ്മുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാം.